ഒരു നല്ല കുമ്പസാരം നടത്തണമെങ്കിൽ യഥാർത്ഥ അനുതാപം ഉണ്ടാവണം. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഇരുന്ന് ഒരുങ്ങി പരിശുദ്ധാത്മാ ഓർമ്മിപ്പിച്ചു തരുന്ന പാപങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കണം. മറ്റെല്ലാവരോടും ക്ഷമിച്ചിരിക്കണം. അപ്പൊ ഒരുക്കമില്ലാതെ കുമ്പസാരിക്കാൻ പോയി, ഞാൻ കുറെ പാപം എന്തൊക്കെയോ അതപ്പോ മനസ്സിൽ വന്നതൊക്കെ പറഞ്ഞിങ്ങോട്ട് പോന്നു. ചിലപ്പോ എല്ലാതും ക്ഷമിക്കപ്പെട്ടിട്ടുണ്ടായില്ലെങ്കിലോ? കാരണം ഒരുക്കില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പാപം ക്ഷമിക്കപ്പെടില്ല. ശരിക്കും അനുതാപം ഇല്ലെങ്കിൽ അത് ഹൃദയത്തിൽ നിന്നല്ല വരണേ. അപ്പൊ ശരിക്കും കുമ്പസാരിച്ചോ? അതുകൊണ്ടാണ് കത്തോലിക്ക തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത് നല്ല കുമ്പസാരത്തിന് വേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നല്ല കുമ്പസാരം നടത്തണമെങ്കിൽ ഒരുങ്ങണം. അപ്പൊ ഒരുക്കത്തിന്റെ കൃപാഭിഷേകം, ഇപ്പൊ കുറെ കൃപാഭിഷേകത്തിന്റെ കൃപാവരാഭിഷേകം, കൃപാവരാഭിഷേകം ഒരുങ്ങുന്നുണ്ടോ? ഇഷ്ടം പോലെ പലതരത്തിലുള്ള കൃപകൾ ദൈവം തരാൻ റെഡിയാണ്. നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ? സ്വീകരിക്കാൻ ഒരുങ്ങുന്നുണ്ടോ? അപ്പൊ ഈ കൃപാവരത്തിനെ പറ്റി പറഞ്ഞ് ഉള്ള ഈ CCC നമ്പറുകളിൽ കൂദാശപരമായ കൃപാവരങ്ങളെ പറ്റി പറയുന്നുണ്ട്. CCC 2003 പറയുന്നുണ്ട് കൂദാശപരമായ കൃപകൾ, സാക്രമെന്റൽ ഗ്രേസ് ഉണ്ട്, സവിശേഷ കൃപകളുണ്ട്, പലതരം കൃപകൾ പല അവസരത്തിലും ദൈവം ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുക. Are we receiving this? CCC 2000 പറഞ്ഞിട്ടുണ്ട് habitual grace and actual grace, സ്ഥായിയായ കൃപാവരം, പ്രവർത്തനാത്മക കൃപാവരം. ഇതൊക്കെ ഉണ്ടെന്ന് തന്നെ അറിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ? ഇടയ്ക്കൊക്കെ ബൈബിള് CCC ഒക്കെ വായിച്ച് എന്താണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അറിയണ്ടേ? ഇപ്പൊ നമുക്ക് ഒരു ഷോപ്പിൽ ഇന്ന സാധനം അവൈലബിൾ ആണെന്ന് അറിഞ്ഞാലല്ലേ ആ ഷോപ്പിലേക്ക് പോയിട്ട് നമ്മളത് വാങ്ങിക്കുള്ളൂ. ഇങ്ങനത്തെ കൃപകൾ, കൃപാവരങ്ങളും കൃപാവര അഭിഷേകമൊക്കെ അവൈലബിൾ ആണ്, എനിക്ക് സ്വീകരിക്കാം, ഇതൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാലാണ് നമുക്കത് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അജ്ഞത വലിയ ഒരു പാപം തന്നെയാണ്. നമ്മൾ ക്രിസ്ത്യാനികൾ ഇതിനെ പറ്റിയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കണം. അതാണ് ഇവാഞ്ചലൈസേഷൻ എന്നൊക്കെ പറയുന്നത്. നമ്മൾ അറിയുന്ന സത്യം മറ്റുള്ളവരെ അറിയിക്കണം. അപ്പോൾ എന്തൊക്കെ കൃപാവരങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും ഒരു ദിവസം, അത് സ്വീകരിക്കുമ്പോൾ ആ കൃപ നമ്മുടെ ഉള്ളിൽ അധ്വാനിക്കും. കൃപ അധ്വാനിക്കും. കൃപയാണ് അധ്വാനിക്കേണ്ടത്. നമ്മൾ കൃപയില്ലാതെ നമ്മൾ സ്വയം കുറെ അധ്വാനിച്ചു, എന്നിട്ട് അവസാനം ഒരു ഫലമില്ല. അത്തിവൃക്ഷം ഇങ്ങനെ വലുതായി, വലിയ അത്തിവൃക്ഷം, പക്ഷെ ഫലമില്ല. അപ്പൊ കർത്താവ് അത് വെട്ടിക്കളയും. കുറെ കാലം ഇങ്ങനെ വളർന്നു, ഫലമില്ലെങ്കിലോ? സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, ഈശോയും പറയുന്നുണ്ട് മിനിസ്ട്രിയുടെ തുടക്കത്തില് എന്താ, മാനസാന്തരത്തിന് അനുയോജ്യമായ ഫലം പുറപ്പെടുവിക്കുവിൻ.
നമ്മളോട് ഒറ്റയ്ക്ക് ചെയ്യാനൊന്നും കർത്താവ് പറയുന്നില്ലല്ലോ. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. നമ്മളുടെ പാപത്തിനെ പറ്റി അനുദപിക്കാൻ ദൈവത്തിന് പറ്റുമോ?
ഇല്ല.
ദൈവം എല്ലാം ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ഈശോ രക്ഷ ഒരുക്കി വെച്ച് തന്നു, ഈ രക്ഷ നീ സ്വീകരിച്ചോ, അപ്പൊ നിത്യശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവാവും. അല്ലാതെ ഞാൻ അനുദപിക്കുന്നതിന് പകരം എനിക്ക് പകരമായിട്ട് വേറെ വല്ലവരും അനുദപിച്ചാൽ മതിയോ?
പോരാ.
പക്ഷെ ചില വിശുദ്ധരും ചില പ്രവാചകന്മാരൊക്കെ on behalf of people they will do things. അവരനുദപിച്ചു കഴിഞ്ഞിട്ട് അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ചില വിശുദ്ധരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ പ്രവാചകന്മാരായിട്ടുള്ള വ്യക്തികളൊക്കെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇപ്പോൾ ജീവിക്കുന്നവരൊക്കെ ആയിട്ട് അവരിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ വണ്ടർ ചെയ്തിട്ടില്ലേ, നല്ല വിശുദ്ധരായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ അയ്യോ ഒരു എപ്പോഴും ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ്. ചില ലഘുപാപങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുകൂടാതെ they are മറ്റുള്ളവരുമായിട്ട് താതാത്മ്യപ്പെട്ട്. ഈശോ എന്തിനാണ് മാമോദീസ സ്വീകരിക്കാൻ പോയത്? ആ സ്നാപകയോഹന്നാൻ മാമോദീസ, സ്നാപകയോഹന്നാന്റെ ജ്ഞാനസ്നാനത്തിന്റെ സമയത്ത് പാപികളാണ് വരിയിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഈശോ അതിലോ, ഈശോ പാപിയായിട്ടാണോ? ഇല്ല.
അല്ല.
ഐഡന്റിഫൈയിങ് വിത്ത്, ഓ എൻ്റെ സഹോദരൻ അവർക്ക് തെറ്റിപ്പോയി, അയ്യോ സോറി കേട്ടോ. പഴയ നിയമത്തിലെ പ്രവാചകന്മാര് കാണില്ലേ, ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് ദൈവമേ ഞങ്ങളുടെ പാപം ക്ഷമിക്കണേ.
ഉം.
ചിലപ്പോൾ ഈ പ്രവാചകൻ പാപം ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ വേറെ പാപം ചെയ്ത കുറേ പേര് കൂടെ നിൽക്കുമ്പോൾ അവരുടെ നേരെ കൈ ചൂണ്ടി ഫരിസേയ മനോഭാവത്തോടു കൂടെ അവർ പാപം ചെയ്ത് അവർ പാപികളാട്ടോ അല്ലേ? ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാൻ പോയില്ലേ, ഞാൻ നല്ലതാ, അവരെ പാപികളാന്ന് പറഞ്ഞിട്ട് ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം പ്രവാചകൻ അല്ലെങ്കിൽ വിശുദ്ധൻ ദൈവജനത്തിന് ജനത്തിന്റെ കൂടെ നിന്നിട്ട് കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റിപ്പോയി. പഴയ നിയമത്തിലൊക്കെ എത്ര സ്ഥലത്ത് നമ്മൾ കാണും പ്രവാചകന്മാരും പുരോഹിതരൊക്കെ ചാക്കെടുത്ത് ചാരം പൂശി ജനത്തിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും. കരഞ്ഞ് പ്രാർത്ഥിക്കുക. അല്ലാതെ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ നല്ല വിശുദ്ധയാണ്, ബാക്കി എല്ലാവരും പാപികളാണ്, അവരോട് ക്ഷമിക്കണേ, അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് എന്താ? എൻ്റെ പാപത്തിനെ കുറിച്ച് എനിക്ക് പാപബോധം ഉണ്ടായ, പശ്ചാത്താപം ഉണ്ടായി, അനുതാപം ഉണ്ടായി, ഞാൻ നല്ലൊരു കുമ്പസാരം നടത്തി, കൃപയിൽ ജീവിക്കുന്നു, കൃപാവര അഭിഷേകത്തിൽ ജീവിക്കുന്നു, വിശുദ്ധിയിൽ ജീവിക്കുന്നു. അപ്പൊ ബാക്കിയുള്ളവരും കൂടി ചേർത്ത് നിർത്തിയിട്ട് അവരും കൂടി കരയിപ്പിക്കണം. കരയിപ്പിക്കണം എന്ന് വെച്ചാൽ അനുതാപ കണ്ണുനീര് അവരുടെ കണ്ണിന്ന് വരാൻ നമ്മൾ കാരണമാവണം. കർത്താവേ സോറി സോറി, ഞങ്ങളോട് ക്ഷമിക്കണേ. അല്ല, ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന പഠിപ്പിച്ചപ്പോ എന്താ ചെയ്തേ? സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്നാണോ പറഞ്ഞേ?
അല്ല. ഞങ്ങളുടെ
ഈശോയുടെ പിതാവാണ് അബ്ബാ പിതാവ്. യെസ് ഓർ നോ?
യെസ്.
അബ്ബാ പിതാവിന്റെ ഏകജാതൻ, the only begotten sun. അപ്പൊ ഈശോയ്ക്ക് പറയായിരുന്നില്ലേ സ്വർഗസ്ഥനായ എൻ്റെ പിതാവാട്ടോ, നിങ്ങൾ വേണമെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒരുമിച്ച് കമ്മ്യൂണിയൻ.
അപ്പോൾ നമ്മുടെ പാപത്തിനെ പറ്റി അനുതപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു ചെറിയൊരു ഗ്രേസ് കിട്ടിയത് പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് എൻ്റെ പാപങ്ങളൊക്കെ കുറിച്ച് അനുതപിച്ച് അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ okay, on behalf of all those are present there, ഞാൻ കരയാ, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾ എല്ലാ ദിവസവും അല്ല കേട്ടോ, വല്ലപ്പോഴും കിട്ടുന്ന, എല്ലാ ദിവസമല്ല, വല്ലപ്പോഴും ആ ഒരു കൃപ ഇങ്ങനെ ഞാൻ സ്വീകരിക്കുക. അപ്പോൾ കർത്താവ് ഞങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. സ്വർഗസ്ഥനായ പിതാവിന്റെ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയിൽ ചെല്ലുന്നതിന് മുമ്പ് അവിടെ കൂടിയിരിക്കുന്നവരൊക്കെ അർത്ഥം മനസ്സിലാക്കി വിളിക്കുന്ന പോലെ കർത്താവെ എടുക്കണം കേട്ടോ. നമുക്ക് എന്തൊക്കെ കൃപ കിട്ടിയോ, നമുക്ക് എന്തൊക്കെ സ്പിരിച്വലായിട്ട് ജീവിക്കാൻ പറ്റിയോ, അത് മറ്റുള്ളവരുടെയും കൂടി ആണെന്നുള്ളതിൽ ദൈവത്തിന്റെ മുമ്പിൽ കണ്ട കർത്താവ് കണ്ട ഞങ്ങൾ അർത്ഥം മനസ്സിലാക്കിയിട്ട് സ്വർഗസ്ഥനായ പിതാവ് എന്നുള്ള ചെല്ലണം. ഞാൻ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അതിനുള്ളൊരു കൃപാവര അഭിഷേകം കിട്ടിയ ആ ദേശത്തുള്ള എല്ലാ വ്യക്തി ഞങ്ങളെല്ലാവരും കണ്ട സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണേ. കണ്ട ഞങ്ങളെല്ലാവരും അർത്ഥം മനസ്സിലാക്കിയിട്ട് പ്രാർത്ഥിക്കും. അതാണ് ആ ഒരു എന്താ പറയാ ക്രിസ്ത്യാനികൾ തമ്മിൽ ഐക്യം. ഈശോ ശിരസ്സും നമ്മൾ ശരീരത്തിൻ്റെ അവയവങ്ങളെന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിച്ചേർത്തിട്ട് പരിശുദ്ധ കത്തോലിക്ക സഭയിലെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ട് കത്തോലിക്ക തിരുസഭയുടെ പ്രാർത്ഥനയായിട്ട് ഉയരണം. ഇപ്പോൾ ഞാൻ നമ്മുടെ യാമ പ്രാർത്ഥനകൾ ഒക്കെ ചെല്ലുമ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കൂദാശ ഞങ്ങളെല്ലാവരും അതിൽ നിന്ന് ദൈവം എന്താ വേണ്ടതെന്ന് എടുത്തോട്ടെ. ഇനിയിപ്പോൾ അവർക്ക് എത്ര പോണം നമുക്ക് എത്ര പോണം അതൊന്നും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ നിൽക്കണം. ഞാൻ ചെയ്യുന്നതിൻ്റെ കൂടെ എല്ലാവരെയും കൂടി ഓക്കെ. എനിക്കിപ്പോൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ദൈവമേ ഞങ്ങളെല്ലാവരും ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കും, ഞങ്ങൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. അപ്പം ഹൃദയം ഹാർഡായിട്ട് വെച്ചിട്ടുള്ള ആർക്കെങ്കിലും ഒരു അനുതാപം ഉണ്ടാവും? അവർക്കറിയില്ല എന്താ കാരണം എന്ന്. നമ്മൾ തന്നെ പറയാറില്ലേ ചില സമയത്ത്, എന്താണെന്നറിയില്ല ഇന്ന് ഭയങ്കര കൃപ, എന്തോ ഒരു നല്ലൊരു സന്തോഷം തോന്നണേ, എന്തോ ഒരു നല്ല പ്രാർത്ഥിക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മുടെ കഴിവുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ വേറെ വല്ലവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഇങ്ങനെ ഞങ്ങൾ കണ്ട് അനുദപിച്ചു, അതിൻ്റെ ഒരു ഫലം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ എപ്പോഴും നമ്മൾ ബാക്കിയുള്ളവർ പ്രാർത്ഥിച്ചതിനെ ഇങ്ങനെ എടുക്കാതെ നമ്മളെപ്പോഴെങ്കിലും അവരെയും കൂടി ഉൾക്കൊള്ളിച്ച് നമുക്കതിൻ്റെ ക്രെഡിറ്റ് വേണ്ട. മൊണാസ്റ്റിക് ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറേ ചെയ്യാൻ പറ്റണം മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ for them and on behalf of them. നമ്മൾ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവർക്ക് ആത്മീയ സഹായങ്ങൾ ചെയ്യുമ്പോഴും for them yes, also on behalf of them, also in solidarity. ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തോടു കൂടി ചെയ്യാൻ പറ്റും. ആൾക്കാർ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തോ എന്നെ നല്ലത് പറഞ്ഞോ എന്നുള്ളതൊന്നുമല്ല. വിശുദ്ധ മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ ആൾക്കാരെന്നെ അവഹേളിച്ചാൽ, എനിക്കെതിരെ സകല തിന്മകളും വ്യാജമായി പറഞ്ഞാൽ, പീഡിപ്പിച്ചാലും അതൊന്നും അവിടേക്ക് എൻ്റെ ഫോക്കസേ പോകുന്നില്ല, ഞാനത് ഓർക്കാനേ പോകുന്നില്ല. ഓക്കെ, എൻ്റെ ഡ്യൂട്ടി എന്താ? ഓക്കെ, എനിക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവിന് അങ്ങനെയുള്ള ഒരു പ്രത്യേക ഒരു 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 സ്നേഹ കടാക്ഷം കൂടുതൽ.